നമസ്കാരം. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ സി പി രാധാകൃഷ്ണന് പിന്തുണ തേടി കേന്ദ്രം. ഇന്ത്യ സഖ്യത്തിന്റെ പിന്തുണ തേടി നേതാക്കളെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഫോൺ ചെയ്തു. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ അടക്കം രാജ്നാഥ് സിംഗ് ഫോണിൽ വിളിച്ചിട്ടുണ്ട്. സി പി രാധാകൃഷ്ണനെ പിന്തുണയ്ക്കില്ല എന്നാണ് ഡി എം കെയുടെ നിലപാട്. ഇന്ന് ചേർന്ന ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിത്വം ചർച്ചയായില്ല. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പ്രത്യേക യോഗം ചേർന്നേക്കുമെന്നാണ് വിവരം. എൻ ഡി എയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായ സി പി രാധാകൃഷ്ണനെ തിരഞ്ഞെടുത്തതോടെ പ്രതിപക്ഷത്തിന്റെ പിന്തുണ കൂടി തേടുകയാണ് ബി ജെ പി. പ്രതിപക്ഷ നേതാക്കളുമായി ഇക്കാര്യം സംസാരിക്കാൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ ചുമതലപ്പെടുത്തുകയായിരുന്നു. പാർട്ടി ഏതായാലും തമിഴ്നാട് എം പിമാർ സി പി രാധാകൃഷ്ണനെ പിന്തുണയ്ക്കണമെന്ന് മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി എടപ്പാടി പളനിസ്വാമി ആവശ്യപ്പെട്ടു. തിരുവണ്ണാമലയിലെ അണ്ണാമലയാർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരെ കാണുകയായിരുന്നു A D M K general secretary E P S. സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ രാധാകൃഷ്ണൻ വിജയം ഉറപ്പിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. Maharashtra Governor സി പി രാധാകൃഷ്ണന് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം ലഭിച്ചു. രാധാകൃഷ്ണൻ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളായതിനാൽ ഇത് സംസ്ഥാനത്തിന് നല്ലൊരു അവസരമാണ്. പാർട്ടി പരിഗണിക്കാതെ തമിഴ്നാട്ടിലെ എല്ലാ പാർട്ടി എം പിമാരും സി പി രാധാകൃഷ്ണനെ പിന്തുണച്ച് അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നുവെന്ന് ഇ പി എസ് പറഞ്ഞു. അതേസമയം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയും തമിഴ്നാട് സ്വദേശിയുമായ സി പി രാധാകൃഷ്ണനെ പിന്തുണയ്ക്കില്ലെന്ന് ദ്രാവിഡ മുന്നേറ്റ കഴകം വ്യക്തമാക്കി. സി പി രാധാകൃഷ്ണൻ ഒരു ബി ജെ പി സ്ഥാനാർത്ഥിയാണ്, അതിനാൽ ഡി എം കെക്ക് പിന്തുണയ്ക്കാൻ സാധിക്കില്ലെന്ന് D M K T K S Elangovan വ്യക്തമാക്കി. ഒരു തമിഴിനെ എൻ ഡി എ സ്ഥാനാർത്ഥിയാക്കിയതിൽ സന്തോഷമുണ്ട്, എന്നാൽ ഇന്ത്യ സഖ്യം സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പിന്തുണയ്ക്കും. ഡി എം കെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്, സഖ്യത്തിനുള്ളിൽ പ്രശ്നങ്ങൾക്ക് താല്പര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴ്നാടിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല, സംസ്ഥാനത്തിന് ധനസഹായം നൽകുന്നില്ല. ഭാഷ, വിദ്യാഭ്യാസമടക്കമുള്ള വിഷയങ്ങളിൽ തമിഴ്നാടിന്റെ നയം കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നില്ല. തമിഴനായ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നില്ലെന്ന് ബി ജെ പി പ്രചാരണം നടത്തിയാൽ കേന്ദ്രത്തിനെതിരെ നിരവധി കാര്യങ്ങൾ പറയാൻ സംസ്ഥാനത്തിന് സാധിക്കുമെന്നും ടി കെ എസ് ഇളങ്കോവൻ ചൂണ്ടിക്കാട്ടി. ഞായറാഴ്ചയാണ് മഹാരാഷ്ട്ര ഗവർണറും ബി ജെ പി തമിഴ്നാട് മുൻ അധ്യക്ഷനുമായ സി പി രാധാകൃഷ്ണനെ എൻ ഡി എയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ നടന്ന B J P parliamentary party യോഗത്തിലാണ് രാധാകൃഷ്ണനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചത്. രാധാകൃഷ്ണൻ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയായിരുന്നു. ജഗ്ദീപ് ധൻഖറിന്റെ പിൻഗാമിയാക്കാൻ ബി ജെ പി തെരഞ്ഞെടുത്തത് ഭരണപരിചയവും രാഷ്ട്രീയ പാരമ്പര്യവും സമം ചേർന്ന നേതാവിനെയാണ്. പതിനാറാം വയസ്സിൽ ആർ എസ് എസിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച സി പി രാധാകൃഷ്ണൻ തമിഴ്നാട്ടിൽ പാർട്ടിക്ക് മേൽവിലാസമുണ്ടാക്കിയ പ്രധാനിയാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും കോയമ്പത്തൂരിൽ നിന്ന് ലോക്സഭയിലെത്തി. ബി ജെ പിയുടെ പ്രഭാരിയായി കേരളത്തെയും അടുത്തറിഞ്ഞിട്ടുണ്ട് സി പി രാധാകൃഷ്ണൻ. കയർ ബോർഡ് അധ്യക്ഷ സ്ഥാനവും വഹിച്ചു. കഴിഞ്ഞ വർഷം ജൂലൈ മുപ്പത്തിയൊന്നിനാണ് മഹാരാഷ്ട്ര ഗവർണറായി ചുമതലയേറ്റത്. അതിനു മുൻപ് ജാർഖണ്ഡ് ഗവർണറായും സേവനമനുഷ്ഠിച്ചു. കണക്കുകൾ വെച്ച് സി പി രാധാകൃഷ്ണന് ജയം അനായാസമാണ്. ഇലക്ട്രൽ കോളേജിലെ എഴുന്നൂറ്റി എൺപത്തി ആറ് അംഗങ്ങളിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരുടെ പിന്തുണയാണ് ആവശ്യം. ലോക്സഭയിലെയും രാജ്യസഭയിലെയും നിലവിലെ അംഗബലം അനുസരിച്ച് നാനൂറ്റി ഇരുപത്തിരണ്ട് പേരുടെ പിന്തുണ എൻ ഡി എക്കുണ്ട്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളതടക്കം ഏതാനും പ്രതിപക്ഷ പാർട്ടികളുടെ കൂടി പിന്തുണയുറപ്പിക്കാനാകും എന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. കഴിഞ്ഞ തവണ ജഗ്ദീപ് ധൻഖറിന് അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾ ലഭിച്ചിരുന്നു. ജയിച്ചാൽ വെങ്കയ്യ നായിഡുവിന് ശേഷം ദക്ഷിണേന്ത്യയിൽ നിന്ന് ഉപരാഷ്ട്രപതി സ്ഥാനത്തെത്തുന്ന വ്യക്തിയാണ് C p radhakrishnan. തമിഴ്നാട്ടിലും കേരളത്തിലും വേരോട്ടം വർദ്ധിപ്പിക്കാനുള്ള ബി ജെ പിയുടെ നീക്കങ്ങൾക്ക് തീരുമാനം കരുത്ത് പകരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം അതേസമയം എൻ ഡി എ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടും ഇന്ത്യ മുന്നണി സ്വന്തം സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ടില്ല. പ്രത്യേക യോഗം ചേർന്ന് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനാണ് ഇന്ത്യ മുന്നണി തയ്യാറെടുക്കുന്നത്. ബി ജെ പിയെ പ്രതിരോധിക്കാൻ ഡി എം കെയിൽ നിന്നും ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാനും ഇന്ത്യ മുന്നണി പദ്ധതിയിടുന്നുണ്ട്. രാജ്യസഭാ എം പി തിരുച്ചി ശിവയെ ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയാക്കിയേക്കുമെന്നാണ് സൂചന.